അസ്സലാമു അലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി മസ്ലിൻ ചുരിദാറാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. എപ്പോഴും നമ്മൾ വലിയ സൈസാണ് കൊണ്ടുവരുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവശ്യപ്പെട്ടത് പ്രകാരം ഇപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നത് ലാർജാണ് കേട്ടോ. ലാർജാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴും നമ്മൾ വലിയ സൈസ് കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും ചെറിയ സൈസ് ഇല്ലേന്ന് വെച്ചിക്കാണ്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നത് ലാർജാണ്. അപ്പോൾ ലാർജേരൊക്കെ ഇതൊന്ന് എടുക്കട്ടോ. നല്ല ഭംഗിയുള്ള മസ്ലിൻ ക്ലോത്തിൽ വരുന്ന ചുരിദാറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല പ്രിൻ്റായിട്ട്. ഇത് ലാർജിൻ്റെ അളവുണ്ടോയെന്ന് നമുക്ക് നോക്കട്ടോ. എത്രയാണ് സൈസ് കൊടുത്തിട്ടുള്ളത് എന്ന്. 20 കേട്ടോ. വൺ സൈഡ് 20. പിന്നെ അതിൻ്റെ കൈയിൻ്റെ ലെങ്ത്തൊക്കെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. കൈയൊക്കെ 17 ഉണ്ട് കേട്ടോ. കൈയിൻ്റെ ലെങ്ത്ത് 17. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് 45 കേട്ടോ. ടോട്ടൽ ലെങ്ത്ത് 45. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. ഇതുപോലുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് ഓപ്പണുള്ള ചുരിദാറാണ് കേട്ടോ. നല്ല ലൈനിങ്, നല്ല അടിപൊളി ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് വശം വരുന്നത് ഇതാ, അതേപോലെ തന്നെ പ്രിൻ്റാണ് കേട്ടോ. അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് പ്രിൻ്റാണ്. വലിയ സൈസിനൊക്കെ പ്ലെയിനാണ് വന്നിട്ടുണ്ട് അതിൻ്റെ കേട്ടോ. ഇത് നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല പ്രിൻ്റഡ് എന്താണ്, നല്ല ക്ലോത്ത് ആണെങ്കിലും അടിപൊളി ക്ലോത്ത് കേട്ടോ. മസ്ലിനിലാണ് വരുന്നത്. രണ്ട് വശം ഇങ്ങനെ എലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. എലാസ്റ്റിക്കാണ്. പിന്നെ അതിൻ്റെ ഷോള് വരുന്നത്, ഷോളൊക്കെ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഷോൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഷോള്. അടുത്ത കളർ വരുന്നത് ഇത് ബ്ലൂ ആണ് ഇപ്പോൾ കാണിച്ചത്. അടുത്ത വരുന്നത് ഈ പ്രിന്റിൽ കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് വെച്ചെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കട്ടോ.
സൈസൊക്കെ സെയിമാണ് കേട്ടോ. ആദ്യം കാണിച്ചതിൻ്റെ അതേ സൈസ് തന്നെയാണ് എല്ലാം വരുന്നത് കേട്ടോ. ഇതിൻ്റെ വലിയ സൈസ് നമ്മൾ കൊടുന്നിരുന്നു. അത് തുണിക്ക് ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഇത് അതിലും നല്ല തുണിയാണ്. ആദ്യം കൊടുന്നതിലും ഒന്നും കൂടി നല്ല തുണിയാണ് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഷോള്. പാൻറ് ഇതാ ഇങ്ങനെ പ്രിൻ്റ് പാൻറ്റ് കേട്ടോ. അടുത്തത് ഒരു ലൈറ്റ് കളറിലാണ് വരുന്നത് കേട്ടോ. ഡാർക്കൊക്കെ ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ലൈറ്റ് കളറിൽ. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ? പ്രൈസ് വരുന്നത് 1050 കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് തരുന്നത്. ഏതായാലും ഓണൊക്കെ ഇപ്പോൾ നാളെ തൊട്ട് ഓണായി. ഉത്രാടത്തിൻ്റെ അന്നേക്കാരത് നമ്മൾ യൂട്യൂബിൽ ഇടുക. അതിൻ്റെ തലേന്ന് എടുക്കുന്ന വീഡിയോ ആണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. എല്ലാം റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ് ഇതാ. പാൻറ് ഓവറായിട്ടുള്ള ഇതില്ല കേട്ടോ. ഓവറ് വീതിയില്ല. നല്ല സാധാ ഒരു അതൊക്കെ നമുക്ക് എത്ര കാലം ഉപയോഗിക്കാം, ഒന്നും വരൂല ഈ ക്ലോത്തിനൊന്നും. അടുത്തത് വരുന്നത് ഈ കളറിൽ. ഈ കളറൊക്കെ ഇപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണല്ലേ. അതിൻ്റെ പാൻറ്,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷോൾ കേട്ടോ.
മറ്റൊരു വീഡിയോയും കൊണ്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.
പാൻറ് ഷോള്.
ഇൻഷാ.